രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ അഹല്യമോക്ഷത്തിന് ഒരു കുറച്ച് ഭാഗം ഞാൻ വായിക്കാൻ പോകുന്നുണ്ട്. അതാണിപ്പം വായിക്കാൻ പോകുന്നത് കേട്ടോ. എന്നതു കേട്ടു വിശ്വാമിത്രനുര ചെയ്തു പന്നഗശായി പരൻ തന്നോട് പരമാർത്ഥം. കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരാ നീ വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമമുനി ഗംഗാരോദസി നല്ലൊരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടും താപസാ വാഴും കാലം. ലോകേശൻ നിജസുപുത്രരായുള്ളോരഹല്യയാം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമ മുനീന്ദ്രനു കൊടുത്തു വിധാതാവും. കൗതുകം പൂണ്ടു ഭാര്യാഭർത്താക്കന്മാരായവർ ഭർതൃശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും. തന്നെ പത്നിയായോരഹല്യയോടും ചേർന്നു പർണശാലയിൽ ഇത്ര വസിച്ചു ചിരകാലം. വിശ്വമോഹിനിയായോരഹല്യാരൂപം കൊണ്ടു ദൃശ്യവനനും കുസുമായുധവശനായനാൻ ചെന്തൊണ്ടി വായ്മലരും പന്തോക്കം മുലകളും ചന്തമേറിയിടും തൃക്കാമ്പും ആസ്വദിപ്പിച്ചതിൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമുഖൻ. ചെന്താർ ബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീരൂപം ചിന്തിച്ചു ചിന്തിച്ചനം ഗന്ധനായി വന്നല്ലോ അന്തരാത്മനി വിബുധേന്ദ്രനു മതിപ്പിനോ അതിനിപ്പോൾ അനന്തരം വരാതെയോ ഒരനന്തരമെന്തെന്നോർത്തു. ലോകേശാത്മജ സൂത്രനന്ദനയുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ട് അന്ത്യമായ ആദിയിങ്കൽ സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേരം മന്ദരാ പൂക്കാനുട ജടാന്തരേ പരവശാൽ സൂത്രമാമഹല്യയെ പ്രാപിച്ചു സംഭ്രമം സത്വരം പുറപ്പെട്ടു നേരത്തു ഗൗതമനും. മിത്രൻ തന്നുദയമൊട്ടടുത്തീലന്നു കണ്ടു ബദ്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു. വൃത്രാരാത്രിക്കു മുനിശ്രേഷ്ഠനെ ബലാലപ്പോൾ വിത്രസ്തനായെത്രയും വേപതു പൂണ്ടു നിന്നാൻ. തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതികോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. നില്ലു നില്ലാരാകുന്നതെന്തിതു ദുഷ്ടമാത്മാവേ, ചൊല്ലു ചൊല്ലെന്നോടു നീയെല്ലാമേ പരമാർത്ഥം. വല്ലാതെ മമ രൂപം കൈക്കൊൾവാനെന്തു മൂലം? നിർലജ്ജനായ ഭവാനേതുമൊരു മഹാപാപി. സത്യമെന്നോടു ചൊല്ലിയിടറിഞ്ഞേനല്ലോ തവ വൃത്താന്തം പറയായ്കിൽ ഭസ്മമാക്കുവനിപ്പോൾ. ചൊല്ലിനാനേതു നേരം താപസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കാമകിങ്കരനഹം. വല്ലായ്മയെല്ലാം അകപ്പെട്ടുതു മൂഢത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തുകൊള്ളേണമേ. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി ശ്ലഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മഫലമെല്ലാം. താപസീശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ച ആശ്രമ അകം പൂക്കപ്പോൾ അഹല്യയും വേപത പൂണ്ടു നിൽക്കുന്നതു കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ. കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാദരേ ദുഷ്ടമാനസേ തവ സാമർത്ഥ്യം നന്നുപാരം. ദുഷ്കൃതമൊടുങ്ങുവാൻ ഇന്നിതു ചൊല്ലിയിടുവാൻ നിഷ്കൃതിയായുള്ളൊരു ദുർധര മഹാവ്രതം. കാമകിങ്കരേ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാംബുജം ധ്യാനിച്ചിവിടെ വസിക്കണം. നിഹാരാതപാവായു വർഷാദികളും സഹിച്ചാഹാരാദികളേതും കൂടാതെ ദിവരാത്രം നാനാജന്തുക്കളുമൊന്നും ഇവിടെയുണ്ടായി വരാ കാനനദേശേ മതിയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യമത്സരം കഴിയുമ്പോൾ ഇങ്ങനെ എഴുന്നള്ളും രാമദേവനും മനുജനും. ശ്രീരാമപാദാംബോജ സ്പർശമുണ്ടായിടും നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു പുതുമനസയായാലെന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി. ഹിമവൽ പാർശ്വം പൂക്കാൻ അന്നു തൊട്ടിവിടെ വാണിടിനാൻ അഹല്യയും. നിന്തിരു മലരടിച്ചെന്തളിർ പൊടി ഏൽപ്പാൻ എന്തൊരു വഴിവെന്നു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടുകൊണ്ടു സന്തതം വസിക്കുന്നു. സന്തോഷ സന്താന സന്താനമേ ചിന്താമണി, ആരാലും കണ്ടുകൂടാത്തൊരു പാഷാണാംഗിയായി ഘോരമാം തപസ്സോടുമിവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമ പത്നിയുടെ കൽമഷശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണമെന്നു തന്നെ നിർമ്മലയായി വന്നീരുമഹല്യാദേവി എന്നാൽ. ഗാധിനന്ദനൻ ദശരഥിയോടോ ഏവം പറഞ്ഞാശു തൃക്കൈയും പിടിച്ചട രാങ്കണം പൂക്കാൻ ഉഗ്രമാം തപസോടുമിരിക്കും ശിലാരൂപമഗ്രേ കാൺകെന്നു കാട്ടിക്കൊടുത്തു മുനിവരൻ. ശ്രീപദാംബുജം മെല്ലെ വച്ചിതു രാമദേവൻ ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോഹമെന്നു പറഞ്ഞാമോദം പൂണ്ടുനാഥൻ കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിനാൻ. അന്നേരം നാഥൻ തന്നെ കാണായിതഹല്യക്കും വന്നോരനന്തമേതും ചൊല്ലാവതല്ലായല്ലോ. താപശ്രേഷ്ഠനായ കൗശികമുനിയോടും താപസഞ്ചയം നീങ്ങുമാറു സോദരനോടും താപനാശകനായൊരു ദേവൻ തന്നെ പഞ്ചബാണങ്ങളോടും പീതമാം വസ്ത്രങ്ങളോടും ശ്രീവത്സക്ഷസോടും സുസുമിത്രവക്ത്രത്തോടും ശ്രീവത്സാംബുജ ജലദ സന്നിഭനേത്രത്തോടും വാസര നീലമണി സങ്കാസഗാത്രത്തോടും വാസവാദ്യ മരോഗ വന്ദിതപാദത്തോടും പത്തു ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായിതഹല്യക്കും തന്നെ ഭർത്താവായ ഗൗതമ തപോധനൻ തന്നോട് മുന്നമുര ചെയ്തതു മോർത്താളപ്പോൾ നിർണയം നാരായണനിതു ജഗന്നാഥ നർണോജ വിലോചനൻ പത്മജാമനോഹരൻ. ഇത്തമാത്മനി ചിന്തിച്ചു ദാനം ചെയ്തു ഭക്ത്യാ സത്വരമർക്കാദികൾ കൊണ്ടു പൂജിച്ചിടിനാൽ സന്തോഷാശ്രുക്കൾ ഒഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൾ. ചിത്തകാമ്പിലങ്കേറ്റം വർദ്ധിച്ച ഭക്തിയോടും മുത്താനം ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും വ്യക്തമായൊരു പുളകാഞ്ചിത ദേഹത്തോടും വ്യക്തമല്ലാത്ത വർണ്ണ ഗദ്ഗത വർണ്ണത്തോടും അദ്വയാനൊരു നാദ്യ സ്വരൂപനെ കണ്ടു. സദോജാതാനന്ദ മഗ്നയായി സ്തുതി ചെയ്താൾ. ഞാനഹോ ഹൃദയാർത്ഥ അത് മതി.
ഇത്രയും മതി. ഇന്ന് ഇത്രയേ വായിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്ന് വായിച്ചതെന്നു വെച്ചാൽ അഹല്യമോക്ഷമാണ് ഇന്ന് ഞാൻ വായിച്ചിട്ടുള്ളത്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇത് പിന്നെ ഇന്ന് നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ.